pranayashalabhangal ഭാഗം ഇരുപത്തിയഞ്ച്. ഷോളിൻ്റെ അറ്റം ഇടതുകൈയിൽ കൂട്ടിപ്പിടിച്ചുകൊണ്ടവൾ അവനെ നോക്കി തേങ്ങിക്കരഞ്ഞുകൊണ്ട് തിരിഞ്ഞോടിയതും പ്രശ്നം കൂടുതൽ ഗുരുതരമായല്ലോ എന്ന ഭാവത്തോടെ വീണ്ടും അവൻ തലയിൽ കൈവച്ചങ്ങനെ നിന്നു. ആദി, ദേ അവള് പോയടാ. ഉം, ഞാൻ കണ്ടടാ മോട്ടു. സത്യത്തിൽ എന്തൊക്കെയാണിവിടെ നടക്കുന്നത്? എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. ഒരു പ്രശ്നം പറഞ്ഞു തീർക്കാമെന്ന് കരുതിയപ്പോഴേക്കും ദാ കിടക്കണു അടുത്തത്. അവളുടെ ചിത്രം വരച്ചുകൊണ്ട് പാഞ്ചാലി വസ്ത്രാക്ഷേപം റീലോഡഡ് എന്ന് കാണിച്ച് ചുമരിലൊക്കെ ഒട്ടിച്ചു വെച്ചാൽ ഏത് പെൺകുട്ടിക്കാടാ സഹിക്കാൻ പറ്റുക? ഇനി ഞാൻ എങ്ങനെയാടാ അവളുടെ മുഖത്ത് നോക്കുക? തൽക്കാലം നീ അതേക്കുറിച്ച് ചിന്തിച്ച് സമയം കളയണ്ട. എത്രയും പെട്ടെന്ന് ഗൗരിയുടെ അടുത്തേക്ക് നീ ചെല്ല്. ഈ സമയത്ത് നിനക്ക് മാത്രമേ അവളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. ചെല്ല്, വേഗം ചെന്ന് അവളെ കാണാൻ നോക്ക്. മോട്ടു പറഞ്ഞതിലും കാര്യമുണ്ടെന്ന് അവനും തോന്നി. ആത്മവിശ്വാസം വീണ്ടെടുക്കാൻ ശ്രമിക്കുന്നത് പോലെ ദീർഘമായി ഒന്ന് നിശ്വസിച്ച ശേഷം അവളുടെ അടുത്തേക്ക് എത്താനായി അവൻ ഓടി. പാതിയോട്ടവും നടത്തവുമായി അതിലൂടെയെല്ലാം അവൻ പരതി നടക്കുന്നതോടൊപ്പം അവളെ തിരയാനുള്ള ഉത്കണ്ഠയോടെ ആ കണ്ണുകളും ദ്രുതഗതിയിൽ ഒപ്പം ചലിച്ചു. എന്നാൽ അവിടെയൊന്നും അവളുടെ നിഴൽവെട്ടം പോലും കാണാൻ അവന് സാധിച്ചില്ല. ഗൗരിയുടെ പ്രിയപ്പെട്ട സ്ഥലമായി അവളെന്നും തിരഞ്ഞെടുത്തിരുന്ന ഗ്രൗണ്ടിനടുത്തെ ചെമ്പകം മരച്ചുവട്ടിലേക്കായിരിക്കും അവൾ പോകാൻ സാധ്യത എന്ന ഊഹത്തോടെ അവൻ അവിടേക്ക് വച്ചുപിടിച്ചു. അവൻ ഊഹിച്ചതുപോലെ തന്നെ ആ മരത്തിന്റെ നിഴൽ പറ്റിയിരിക്കാനായി കണ്ണുകൾ തുടച്ചുകൊണ്ട് അവിടേക്ക് നടന്നെടുക്കുന്ന ഗൗരിയെ കണ്ടതും അവൻ പിന്നിൽ നിന്നും ഉച്ചത്തിൽ വിളിച്ചു, ഗൗരി! വിളി കേട്ടിട്ടും കേൾക്കാത്ത ഭാവത്തിൽ അവൾ മുന്നോട്ടാഞ്ഞു നടന്നു. നിൽക്കാൻ ഭാവമില്ലെന്ന് കണ്ടപാടെ അവനും വിട്ടുകൊടുത്തില്ല. പിറകെ ഓടിയെത്തി പെട്ടെന്ന് അവളുടെ കയ്യിൽ മുറുകെ പിടിച്ചു. തന്റെ പിടി വീണിട്ടും തന്നെ ഒന്ന് തിരിഞ്ഞു നോക്കാൻ പോലും കൂട്ടാക്കാതെ ഉറച്ച മട്ടിലവൾ ഒരേ നിൽപ്പ് തുടർന്നു. ഗൗരി, എനിക്ക് നിന്നോട് കുറച്ചധികം സംസാരിക്കാനുണ്ട്. നീയത് കേൾക്കണം. കയ്യിന്ന് വിട് ആദിയേട്ടാ, എനിക്ക് പോണം. ദയവ് ചെയ്ത് എന്നെ കുറച്ചു നേരത്തേക്ക് തനിച്ചിരിക്കാൻ അനുവദിക്കണം, പ്ലീസ്. വിടാം, പക്ഷെ എനിക്ക് പറയാനുള്ളത് എന്താണെന്നുള്ളതെങ്കിലും നീ കേൾക്കണം. എന്നിട്ട് ഇവിടെ നിന്നും പോയാൽ മതി. അനുസരിക്കാൻ ഭാവമില്ലെന്നർത്ഥത്തിൽ ശക്തിയിൽ കൈകുടഞ്ഞ ശേഷം വീണ്ടും അവൾ മുന്നോട്ട് തന്നെ നടക്കാൻ തുടങ്ങിയതും അവൻ അവളുടെ മുൻപിലേക്ക് കയറി നിന്ന് കൈ നീട്ടിവെച്ച് തടഞ്ഞു നിർത്തി. പറഞ്ഞല്ലോ എനിക്ക് ചിലത് പറയാനുണ്ടെന്ന്. പിന്നെ എന്തിനാ ഗൗരി ഈ പിടിവാശി കാണിക്കുന്നത്? ഉം, പിടിവാശിയോ? എനിക്കോ? കൊള്ളാം. എല്ലാവരും കൂടി ചേർന്നെന്നെ പരിഹസിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഞാൻ പിന്നെ എന്താ ചെയ്യണ്ടേ? എല്ലാവർക്കും മുൻപിൽ ഒരു ഡോളിനെ പോലെ നിന്നു കൊടുക്കണോ? ഒരിക്കൽ ആരും കാണാതെ എൻ്റെ മാനം കാത്ത വ്യക്തിയല്ലേ ആദ്യേട്ടൻ? അതേ ആള് തന്നെ ഇന്ന് എല്ലാവർക്കും മുൻപിൽ വെച്ച് വീണ്ടും വീണ്ടും എന്നെ അപമാനിക്കാനിടയാക്കിക്കൊണ്ടിരിക്കുക. ഒരു പെൺകുട്ടിയെ സംബന്ധിച്ച് അവൾ ഏറ്റവും കൂടുതൽ വില കൽപ്പിക്കുന്നത് അവളുടെ മാനത്തിനല്ലേ? കോളേജ് ചുമരിലും മതിൽക്കെട്ടിലുമെല്ലാം ഒരു കാർട്ടൂൺ കഥാപാത്രമായി നിങ്ങളൊക്കെ കൂടി എന്നെ വരച്ചപ്പോൾ എനിക്ക് നഷ്ടപ്പെട്ടതും അതുതന്നെയല്ലേ ആദ്യേട്ടാ?
കണ്ണീരിതിർത്തുകൊണ്ട് അവൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊന്നും മറുപടി പറയാനാകാതെ അവൻ വിഷമിച്ചു നിന്നു. അവളെ ആശ്വസിപ്പിക്കാനായി അവൻ്റെ കൈവിരലുകൾ പെട്ടെന്ന് ഉയർന്നു പൊങ്ങിയെങ്കിലും അതിന് സാധിക്കാതെ എന്നോണം അവൻ കൈ പതിയെ പിറകിലേക്ക് തന്നെ വലിച്ചു. ഗൗരി, നീ ഈ പറയുന്ന കാര്യങ്ങളിലൊന്നും എനിക്ക് പങ്കില്ലെന്ന് പറഞ്ഞാലും നിനക്കൊരു പക്ഷേ വിശ്വാസം വരില്ലെന്നറിയാം. ഞാൻ നിന്നെ മനഃപൂർവ്വം പരിഹസിക്കാനായി മറ്റുള്ളവർക്ക് മുൻപിലേക്ക് വിട്ടുകൊടുക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഇതുവരെ അങ്ങനെ ഇല്ലായിരുന്നു. എന്നാൽ ഈ നിമിഷം മുതൽ എനിക്കും അങ്ങനെ ചിലതൊക്കെ തോന്നി തുടങ്ങി. എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ നിങ്ങളെ ഒരുപാട് ഞാൻ ബഹുമാനിച്ചിരുന്നു. പിന്നെ ഇല്ല, എനിക്കിനി ഒന്നും പറയാനില്ല. ഒന്നും കേൾക്കുകയും വേണ്ട. തൊണ്ടയിടറിക്കൊണ്ടവൾ അവൻ്റെ മുൻപിൽ യാചനയോടെ നിന്നു. ഇനിയൊന്നും തനിക്ക് പറയാനില്ലെന്ന മട്ടിൽ അവന് നേരെ മുഖവും തിരിച്ചു. ഹോ, അപ്പോ കാര്യങ്ങളൊക്കെ അവിടം വരെ എത്തി. ശരി, പക്ഷേ നിനക്ക് പറയാനുള്ളതെല്ലാം ഇത്രയും നേരം ഞാൻ കേട്ട സ്ഥിതിക്ക് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് കൂടി നീ കേട്ടേ മതിയാകൂ. കാരണം നിന്നെ ഞാൻ അത്രയേറെ സ്നേഹിക്കുന്നുണ്ടെടി. എൻ്റെ ഈ മനസ്സ് നിറയെ നിന്നോടുള്ള സ്നേഹമാണ്. പക്ഷേ അതൊന്നും നിനക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നില്ലല്ലോ. ഒരു ഞെട്ടലോടെയാണവൾ അത് ശ്രവിച്ചെങ്കിലും തിരിച്ചൊന്നും പറയാനാവാത്ത വിധത്തിൽ കലങ്ങിയ കണ്ണുകളോടെ അവൾ അവനെ തന്നെ കൂർപ്പിച്ചു നോക്കി. അപ്പോഴും ആ ചുണ്ടുകൾ തന്നോട് എന്തൊക്കെയോ പറയാൻ വേണ്ടി വെമ്പുകയായിരുന്നെന്ന് അവൾ തിരിച്ചറിയുകയായിരുന്നു. ഗൗരി, എനിക്ക് തന്നെ ഒരുപാട് ഇഷ്ടാടോ. കലോത്സവത്തിനിടയിൽ തൻ്റെ ഷോളിലേക്ക് പടർന്നു കയറിയ തീയണയ്ക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ വെപ്രാളത്തോടെ ഞാൻ തൻ്റെ ഷാള് വലിച്ചു എന്നുള്ളത് ശരിയാ. പക്ഷേ ആ സമയത്ത് തൻ്റെ ജീവനൊരാപത്തും സംഭവിക്കരുതെന്ന് മാത്രമേ ഞാൻ കരുതിയിട്ടുള്ളൂ. അല്ലാതെ തന്നെ മാനം കെടുത്തണമെന്നോ ആളുകൾക്കിടയിലേക്ക് വലിച്ചിഴക്കണമെന്നോ ഒന്നും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. ഇങ്ങനെയൊരവസരത്തിൽ സ്വന്തം പ്രണയം തുറന്നു പറയേണ്ടി വന്ന ആദ്യത്തെയും അവസാനത്തെയും വ്യക്തി ഞാൻ മാത്രമായിരിക്കും. ഇതിൽ കൂടുതൽ തന്നെ എങ്ങനെയാ വിശ്വസിപ്പിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. പക്ഷേ ഒരു കാര്യം, ഒന്ന് മാത്രം ഞാൻ പറയാം. ഈ ആദിത്യൻ്റെ ജീവിതത്തിൽ ഒരു പെണ്ണുണ്ടെങ്കിൽ അത് നീ നിൽക്കുന്ന ഗൗരി മാത്രമായിരിക്കും. ഇത് സത്യം. പറയാനുള്ളതെല്ലാം പറഞ്ഞു തീർത്തുവെന്ന സംതൃപ്തിയോടെ അവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി സ്വയം മറന്നു നിന്നു. ഇനിയൊന്നും പറയാനില്ലെന്ന അർത്ഥത്തിൽ അവൻ തിരിഞ്ഞു നടക്കാനായി തുടങ്ങിയതും വീണ്ടും ആ മുഖത്തേക്ക് അവസാനമായി ഒന്നുകൂടി അവൻ നോക്കി. ഇപ്പോൾ താൻ ഇതിന് മറുപടിയൊന്നും പറയണ്ട. തൻ്റെ മനസ്സാകെ കലങ്ങി മറിഞ്ഞിരിക്കുകയാണെന്ന് എനിക്ക് നന്നായി അറിയാം. താൻ എന്നെ മനസ്സിലാക്കുന്ന ഒരു ദിവസം വരും. എൻ്റെ ഭാഗത്ത് തെറ്റില്ലെന്ന് താൻ തിരിച്ചറിയുന്ന ആ ദിവസത്തിനു വേണ്ടി ഞാൻ കാത്തിരിക്കുകയും ചെയ്യും. അന്ന് നീ ഇതിനുള്ള ഉത്തരം പറഞ്ഞാൽ മതി. കണ്ണുകൾ വിടർത്തി നിശ്ചലയായി അവൾ അങ്ങനെ നിന്നു. അവൻ്റെ കണ്ണുകളിൽ നിന്നും നോട്ടം തിരിച്ചെടുക്കാൻ സാധിക്കാതെ എന്നോണം എല്ലാം മറന്നുകൊണ്ടവളും ആ നിൽപ്പ് തുടർന്നു. തിരിച്ചു നടന്നു പോകുന്ന അവനെ കണ്ട് ആദിയേട്ടാ എന്നുച്ചത്തിൽ വിളിക്കണമെന്ന് ആരോ മന്ത്രിക്കുന്നത് പോലെ ആ മനസ്സിൽ തോന്നിയെങ്കിലും ഉള്ളിലെ ശബ്ദം പുറത്തേക്കെടുക്കാൻ സാധിക്കാത്ത നിസ്സഹായാവസ്ഥയിൽ അവൾ അറിയാതെ അങ്ങനെ തേങ്ങി.
ഇത്ര നേരം ആദിയേട്ടനോട് കയർത്തു നിൽക്കുമ്പോഴുണ്ടായിരുന്ന ആവേശം ഇത്ര പെട്ടെന്ന് തന്നെ തൻ്റെ സിരകളിൽ നിന്നും കെട്ടടങ്ങിയോ എന്ന സംശയത്തോടെ അവൾ നിശ്ചലമായി. ഒരുപക്ഷെ ഈ പറഞ്ഞതെല്ലാം താൻ ഒരുപാട് തവണ കേൾക്കാൻ ആഗ്രഹിച്ചതായിരിക്കുമോ? അതുമല്ലെങ്കിൽ തൻ്റെ മനസ്സിലും ആദിയേട്ടനോടുള്ള പ്രണയം അറിയാതെ മൊട്ടിട്ടു തുടങ്ങുകയാണോ? അറിയില്ല, എനിക്കൊന്നും അറിയില്ല. മനസ്സാകെ കലങ്ങി മറിഞ്ഞിരിക്കുകയാണ്. തൻ്റെ മുഖത്ത് നോക്കി ആദിയേട്ടൻ പറഞ്ഞ വാക്കുകൾ ഹൃദയത്തിനുള്ളിലേക്ക് ആഴ്ന്നിറങ്ങി എവിടെയെന്നറിയാതെ വേദനിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. ഈ തുറന്നു പറച്ചിൽ തനിക്ക് സങ്കടമാണോ അതോ സന്തോഷമാണോ നൽകുന്നതെന്ന് പോലും മനസ്സിലാക്കാൻ കഴിയാത്ത അത്രയും ഇരുട്ടുകൊണ്ട് തൻ്റെ ഈ മനസ്സ് മൂടപ്പെട്ടിരിക്കുന്നു. ഉത്തരം കിട്ടാത്ത ഒരുപാട് ചോദ്യങ്ങൾക്കുള്ളിൽ അകപ്പെട്ട് നിൽക്കുന്നത് പോലെ അവൾ അവനെയും നോക്കി നിർനിമേഷയായി അവിടെ നിന്നു. ഹോസ്റ്റൽ മുറിയിലവൾ ബെഡിന് മുകളിൽ പില്ലോയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് സ്വയം മറന്ന് ഇരിപ്പ് തുടർന്നുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് മീര അകത്തേക്ക് കയറി വന്നത്. അന്നത്തെ ആ പകലിൽ കോളേജിൽ നടന്ന സംഭവങ്ങളെല്ലാം തന്നെ ഓർമ്മയിൽ തെളിഞ്ഞു നിന്നിരുന്നതുകൊണ്ട് മീരയ്ക്കും അവളുടെ ഇരുത്തം കണ്ട് സഹിക്കാനായിരുന്നില്ല. എന്തു പറഞ്ഞാണ് അവളെയൊന്ന് ആശ്വസിപ്പിക്കേണ്ടതെന്നറിയാതെ ഒരേ ആശയക്കുഴപ്പത്തോടെ മീര അവളുടെ അരികിലേക്ക് ചേർന്നിരുന്നു. എന്താടാ ഇത്? ഇന്ന് കോളേജിൽ നിന്ന് വന്നത് തൊട്ടേ ഒരേ ഇരിപ്പല്ലേ ഗൗരി? നേരാവണ്ണം രാത്രിയിലെ അത്താഴം പോലും നീ കഴിച്ചില്ല. പോട്ടെ മോളെ, കഴിഞ്ഞത് കഴിഞ്ഞു. അതേക്കുറിച്ച് തന്നെ ചിന്തിച്ച് സങ്കടപ്പെടരുതെന്നാ ഈ ചേച്ചിക്ക് പറയാനുള്ളൂ. നിന്റെ സ്ഥാനത്ത് ഞാനാണെങ്കിലും ഇങ്ങനെ തന്നെയായിരിക്കും പ്രതികരിക്കുക. പക്ഷേ നമ്മുടെ ഭാഗം മാത്രം ചിന്തിക്കുന്നതിന് മുൻപ് ഇതിനെല്ലാം കാരണമായ സാഹചര്യം കൂടി മനസ്സിലാക്കാൻ നമ്മൾ ശ്രമിക്കേണ്ടടാ. നിങ്ങൾ രണ്ടുപേരും എനിക്ക് പ്രിയപ്പെട്ടവരാണ്. അതുകൊണ്ട് കൂടിയാ ഈ പറയുന്നത്. പിന്നെ ആദിയുടെ കാര്യം, നിന്റെ ജീവൻ രക്ഷിക്കുന്നതിനിടയിൽ അറിയാതെ സംഭവിച്ചു പോയതാണെന്ന് കരുതി നിനക്ക് അവനോട് ക്ഷമിക്കാൻ കഴിയില്ലേ ഗൗരി? ആ ഇൻസിഡന്റിൽ നിന്നേക്കാളേറെ വേദനിക്കുന്നത് ഇന്ന് അവനാണ്. അവനോട് ക്ഷമിക്കാൻ നിന്റെ മനസ്സ് പാകപ്പെട്ടിട്ടില്ല എന്നറിയാം. പക്ഷേ ഇനിയും ഇങ്ങനെ കഴിഞ്ഞു പോയത് ചിന്തിച്ചിരുന്ന് വിഷമിക്കേണ്ടതില്ലല്ലോ മോളെ. എല്ലാം ഒന്ന് മറക്കാനെങ്കിലും നീ ശ്രമിക്കേ. ഒന്ന് ദീർഘമായി നിശ്വസിച്ചവൾ അതേ എന്ന അർത്ഥത്തിലൊന്ന് കനത്തിൽ മൂളി. ചേച്ചിയുടെ കൈക്ക് മുകളിലേക്ക് അവളുടെ കൈവിരലുകൾ പതിച്ചു വെച്ചുകൊണ്ട് ആശ്വാസഭാവത്തിൽ അവളൊന്ന് കണ്ണിറുക്കി കാണിച്ചു. തൽക്കാല ആശ്വാസത്തോടെ അവളുടെ കവിളിൽ മെല്ലെ തഴുകിയ ശേഷം മീര അവളുടെ ബെഡിലേക്ക് ചെന്ന് പതിയെ കിടന്നു. നെറ്റിയിൽ കൈവച്ചുകൊണ്ട് നിദ്രയെ മെല്ലെ സ്വാഗതം ചെയ്യാനായി കണ്ണുകൾ അടച്ചപ്പോഴും തുറന്നു പിടിച്ച കണ്ണുകളുമായി ഗൗരി അപ്പോഴും ബെഡിൽ തന്നെ തല ചായ്ച്ചു കിടക്കുകയായിരുന്നു. പതിവ് പോലെ കോളേജിലേക്ക് പോകാൻ ഒരുക്കം കൂട്ടുന്നതിനിടയിൽ യാതൊരു ഉത്സാഹവുമില്ലാതെ ചടഞ്ഞിരിക്കുന്ന ഗൗരിയെ കണ്ടപ്പോൾ മീര ഇടുപ്പിൽ കൈവച്ച് അതിശയത്തോടെ ചോദിച്ചു, അല്ല, ഇന്നെന്താ കുളിയും പല്ലു തേപ്പൊന്നുമില്ലേ? നേരെ എത്രയായിന്നാ വിചാരം? കോളേജിലേക്കൊന്നും വരുന്നില്ലേ നീയേ?
ഉം, ഇന്നിനി വയ്യ, എന്തോ ഒരു സുഖം തോന്നുന്നില്ല ചേച്ചി. ആ, ഇതാപ്പോ നന്നായേ. മാനത്തീന്ന് പൊട്ടി വീണ ഈ അസുഖം നിന്റെ മനസ്സിനാണോ അതോ നിന്റെ ശരീരത്തിനോ? ഗൗരി നിശബ്ദതയോടെ ഇരുന്നു. ദേ ഗൗരി, ആരിൽ നിന്നാ നീ ഒളിച്ചോടാൻ ശ്രമിക്കുന്നത്? ആരെയാ നീ ഭയക്കുന്നത്? ആദിയെയോ അതോ ഇവിടുത്തെ തലതെറിച്ച പിള്ളേരെയോ? ആരെയും പേടിച്ചല്ല ചേച്ചി. പിന്നെ പിന്നെ എന്താ ഇതിനൊക്കെ അർത്ഥം? ഇന്നലെ എല്ലാം പറഞ്ഞു തീർത്തതല്ലേ, പിന്നെ എന്താ നിനക്ക് വീണ്ടും പ്രശ്നം? ഞാൻ ഞാൻ തിരിച്ച് നാട്ടിലേക്ക് തന്നെ പോയാലോ എന്ന് ആലോചിക്കുകയാണ്. എന്തോ എനിക്കിവിടെ മടുത്തു ചേച്ചി. Gauri, are you serious? Yes. അവർ തമ്മിൽ സംസാരിക്കുന്നതിനിടയിലാണ് തുറന്നിട്ട കതകിലാരോ പെട്ടെന്ന് മുട്ടിവിളിക്കുന്ന ശബ്ദം കേട്ടവർ തിരിഞ്ഞു നോക്കിയത്. അതേ, ഗൗരിക്കൊരു വിസിറ്ററുണ്ട്. പെട്ടെന്ന് താഴേക്ക് വരാൻ വാർഡൻ പറഞ്ഞ് ഏൽപ്പിച്ചിരിക്കുന്നു. വേഗം വേണം. ഈ കൊച്ചു വെളുപ്പാൻ കാലത്ത് തന്നെ കാണാനിതാരാണെന്ന സംശയദൃഷ്ടിയോടെ അവൾ മീരേച്ചിയെ ഒന്ന് നോക്കി.